കാലത്തിന്റെ വറ്റിയ പ്രവാഹത്തിന്റെ തീരത്തിൽ അവസാനം ഞാൻ തിരിച്ചെത്തിയിരിക്കുന്നു. കാലത്തിൽ MT പറഞ്ഞതുപോലെ ആടിയ വേഷങ്ങളെല്ലാം ഓർമ്മയാക്കി നടൻ Shanawas ഒരിക്കലും മടങ്ങി വരാത്ത ലോകത്തേക്ക് യാത്രയായി. PremNazir ഇന്റെ മകനും നടനുമായ ഷാനവാസിന്റെ ശവസംസ്കാര ചടങ്ങുകൾ പാളയം ജുമാ മസ്ജിദിൽ നടന്നു. പാളയം മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ അദ്ദേഹത്തെ കാണാൻ ഒരുപാട് ആരാധകരും സഹപ്രവർത്തകരും ഒഴുകിയെത്തി. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ പള്ളിമുറ്റത്ത് കൂടാതെ വഴുതക്കാടെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഒരുപാട് പേർ ഒഴുകിയെത്തിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിലായിരുന്നു ഷാനവാസിന്റെ താമസം. മരണം സംഭവിച്ച സ്ഥലത്തിനടുത്തായിരുന്നു 1980-കളിൽ നടന്ന അദ്ദേഹത്തിന്റെ വിവാഹവേദിയും. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും ആഡംബരം നിറഞ്ഞ ഹാളുകളിൽ ഒന്നിലായിരുന്നു ഷാനവാസിന്റെയും ആയിഷ ബീവിയുടെയും വിവാഹം. മലയാള സിനിമയിലെ തിളങ്ങുന്ന താരവും ചിറയൻകീഴിന്റെ സ്വന്തം പുത്രനുമായ PremNazir ഇന്റെ മകന്റെ വിവാഹം കാണാൻ ആയിരങ്ങളാണ് അന്ന് തടിച്ചുകൂടിയത്. താരങ്ങളെക്കാളും ക്ഷണിതാക്കളെക്കാളും ഓടിയെത്തിയ ആരാധകരായിരുന്നു ആ വിവാഹവേദിയിൽ. വേണമെങ്കിൽ പാറാവുകാരെ പണം മുടക്കി നിർത്തി ജനക്കൂട്ടത്തെ അദ്ദേഹത്തിന് പറഞ്ഞയക്കാമായിരുന്നു. പക്ഷേ അതൊന്നും അദ്ദേഹം ചെയ്തില്ല. ക്ഷണിതാക്കളും അപ്രതീക്ഷിതമായി വന്നു ചേർന്ന ആരാധകരും ചേർത്തുള്ള ആയിരക്കണക്കിന് പേർ വരുന്ന ആൾക്കൂട്ടത്തെ PremNazir പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് കൂടി വേണ്ടിയുള്ള ബിരിയാണിയും അദ്ദേഹം സജ്ജീകരിച്ചിരുന്നു. 1500 പേർക്കുള്ള അധിക ബിരിയാണിയും അദ്ദേഹം കരുതി. അതിനാൽ വന്നവർ ആരും തന്നെ നിരാശരാകേണ്ടി മടങ്ങി വന്നില്ല. PremNazir ഇനെ പോലെ തന്നെ എല്ലാവരോടും സ്നേഹമുള്ള വ്യക്തിത്വത്തിനുടമയായിരുന്നു മകൻ ഷാനവാസും. ഷാനവാസിന്റെ വധു ആയിഷ ബീവി PremNazir ഇന്റെ മൂത്ത സഹോദരി സുലേഖ ബീവിയുടെ മകളായിരുന്നു. ആയിരങ്ങളെ സാക്ഷിയാക്കിയായിരുന്നു അന്ന് Shanawas മുറപ്പെണ്ണിനെ ജീവിത സഖിയാക്കിയത്. അച്ഛന്റെ പാതയിൽ ഷാനവാസും സിനിമയിൽ വന്നുവെങ്കിലും അത്ര കണ്ടത് ഹിറ്റായി മാറിയില്ല. PremNazir ഇന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് അദ്ദേഹം ബാക്കിയാക്കിയ ചില ചിത്രങ്ങളും ഷാനവാസിനെ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നു. PremNazir ഇന്റെ ശരീരഭാഷയുമായി ഏറെ ചേർച്ചയുള്ളതായിരുന്നു ഷാനവാസിന്റേതും. പിൽക്കാലത്ത് സിനിമ ഉപേക്ഷിച്ച Shanawas മലേഷ്യയിലേക്ക് താമസം മാറി. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ കല തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ കല മാത്രമായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2011-ൽ പുറത്തിറങ്ങിയ ചൈന ടൗൺ എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും മലയാള സിനിമാ ലോകത്തേക്ക് തിരിച്ചെത്തിയത്. പൃഥ്വിരാജ് ചിത്രം ജനഗണമനയിലാണ് അവസാനമായി അദ്ദേഹം വേഷമിട്ടത്. അച്ഛൻ PremNazir ഇനെ പോലെ മികച്ച വേഷങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചില്ല. എങ്കിലും കിട്ടിയ വേഷങ്ങളെല്ലാം അദ്ദേഹം ഗംഭീരമാക്കിയിരുന്നു. അദ്ദേഹത്തിന് 100 കോടി പ്രണാമം.